കേരളം ശീഇയ്യത്തിന്റെ പിടുത്തത്തിലാണ്, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹയെ ജാറങ്ങളെ കൊണ്ട് ബാത്തിലാക്കിയവരുടെ പിടുത്തത്തിലാണ്, മുഹമ്മദുർ റസൂലുള്ളാഹിയെ തരീഖത്തുകളെ കൊണ്ട് ബാത്തിലാക്കിയവരുടെ പിടുത്തത്തിലാണ്. ബാക്കി ചെറിയൊരു ശതമാനം ഏതാണ്ട് 100 കൊല്ലത്തിനിപ്പുറത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷഹാദ പഠിച്ചു വരുന്നേ ഉള്ളൂ. അതാണ് സലഫികളുടെ ജോലി. അതാണ് സലഫികൾക്ക് പള്ളി ഉണ്ടാക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് സലഫികൾക്ക് കോളേജ് ഉണ്ടാക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് സലഫികൾക്ക് തെരുവ് പ്രസംഗം നടത്തേണ്ടി വന്നത്. ഇസ്ലാമിന്റെ 5 കാര്യത്തിൽ ഒന്നാമത്തെ കാര്യം വിശദീകരിക്കാൻ, നിസ്കാരം വിശദീകരിക്കാൻ ഇവിടെ ആളുണ്ട്, നോമ്പ് വിശദീകരിക്കാൻ ആളുണ്ട്, സക്കാത്ത് വിശദീകരിക്കാൻ ആളുണ്ട്, ഹജ്ജ് വിശദീകരിക്കാൻ ആളുണ്ട്. അതേ സമയത്ത് ഷഹാദത്ത് വിശദീകരിക്കാൻ ഇവിടെ ആളില്ല കൂട്ടരെ. ഞാൻ ചോദിക്കട്ടെ മഞ്ചേരിക്കാരോട്, ഷാഫി മദ്ഹബിൽ ആദ്യം ഓതുന്ന കിതാബ് മുത്തഫരിദാണ്, പരിചയമുണ്ടാവും വയസ്സന്മാർക്ക്. മുത്തഫരിദിൽ ഒന്നാമത്തെ പാഠം ബാബു സലാ, നിസ്കാരത്തിന്റെ അധ്യായം. ബാബു ഷഹാദ എവിടെ പോയി? ബാബു ഷഹാദ എവിടെ പോയി? ഒന്നാമത്തെ അധ്യായമല്ലേ ആദ്യം പറയേണ്ടത്, ബാബു ഷഹാദ. രണ്ടാമത്തെ കിതാബ് നൂറുൽ അബ്സാർ, നൂറുൽ അബ്സാറിന്റെ ഒന്നാമത്തെ പാഠം ബാബു സലാ, ബാബു ഷഹാദ എവിടെ പോയി? മൂന്നാമത്തെ കിതാബ് ഉംദത്തു സാലിക്കി വഉദ്ദത്തു നാസിക്കി ഷാഫി മദ്ഹബില് ഒന്നാമത്തെ പാഠം ബാബു സലാ, ബാബു ഷഹാദ എവിടെ പോയി? നാലാമത്തെ കിതാബ് ഫത്ഹുൽ മുഈൻ, ഒന്നാമത്തെ പാഠം ബാബു സലാ, ബാബു ഷഹാദ എവിടെ പോയി? അഞ്ചാമത്തെ കിതാബ് തുഹ്ഫ, തുഹ്ഫയിൽ ഒന്നാമത്തെ പാഠം ബാബു സലാ, ബാബു ഷഹാദ എവിടെ പോയി? കൂട്ടരെ, ഒന്നാമത്തെ ഷഹാദയെ കൊല്ലുക എന്നുള്ളത് ജൂതന്റെ താല്പര്യമാണ്. ജൂതൻ അറിയാം, ഷഹാദത്ത് ബാത്തിലായാൽ 5 വക്കത്ത് നിസ്കാരത്തിന് പകരം 500 വക്കത്ത് നിസ്കരിച്ചാലും മുസ്ലിമീങ്ങൾക്ക് ആകാശത്തിന്റെ കവാടം തുറന്നു കിട്ടുകയില്ല. ഒരു മാസത്തെ നോമ്പിന് പകരം ഒരു കൊല്ലം മുഴുവനും നോമ്പ് തോറ്റാലും ആകാശത്തിന്റെ കവാടം തുറന്നു കിട്ടുകയില്ല. ഒരു ഹജ്ജിന് പകരം 150 ഹജ്ജ് ചെയ്താലും ആകാശത്തിന്റെ കവാടം തുറന്നു കിട്ടുകയില്ല. 2.5% സക്കാത്തിന് പകരം 200 സക്കാത്ത് കൊടുത്താലും 200% കൊടുത്താലും ആകാശത്തിന്റെ കവാടം തുറന്നു കിട്ടുകയില്ല. ഷഹാദത്ത് രണ്ടും സഹിയായി നിന്നാലല്ലാതെ. നിസ്കാരം സഹിയാകാനുള്ള ഷർത്ത് ഷഹാദത്ത് സഹിയാകുക എന്നുള്ളതാണ്. നോമ്പ് സഹിയാകാനുള്ള ഷർത്ത് ഷഹാദത്ത് സഹിയാകുക എന്നുള്ളതാണ്. ഹജ്ജ് സഹിയാകാനുള്ള ഷർത്ത് ഷഹാദത്ത് സഹിയാകാനുള്ളതാണ്. നോമ്പ് സക്കാത്ത് സഹിയാകാനുള്ള ഷർത്ത് ഷഹാദത്ത് സഹിയാകുക എന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ളവർ മനസ്സിലാക്കണം, പ്രിയമുള്ളവർ മനസ്സിലാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷഹാദനെ ജാറത്തിലൊതുക്കി, മുഹമ്മദ് റസൂലിന്റെ ഷഹാദയെ തരീഖത്തിലൊതുക്കി ജൂതൻ ജയിച്ചു. മുസ്ലിം ഉമ്മ എടവണ്ണ തൊട്ട് ഫലസ്തീൻ വരെ തോറ്റ് തൊപ്പിയിട്ടു. എന്താ കാര്യം? ആകാശത്തിലും മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളില്ല, ആ ഭൂമിയിലും മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളില്ല. കാര്യം എന്താ? ഷഹാദത്തിന് അള്ളാഹ് കൊടുത്ത കരാറ് ലംഘിച്ചിരിക്കുകയാണ് മുസൽമാൻ. അതുകൊണ്ട് അഷ്ഹദു, ഞാൻ ജീവിച്ച് തെളിയിക്കാൻ തയ്യാറാണ്. ബാങ്കിലും വിളിച്ചത് അങ്ങനെ തന്നെയാണ്, നിസ്കാരത്തിനും പറഞ്ഞ അങ്ങനെ തന്നെയാണ്. നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഒരാള് അത്തഹിയ്യാത്തോതി, സലാത്ത് പറഞ്ഞു, ശഹൂദ് പറഞ്ഞു, സലാത്ത് പറഞ്ഞു, ദുആ കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞു, ഖുർആൻ ഓതി, എല്ലാം കഴിഞ്ഞു, പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങുമ്പോൾ അയാളെ കാല് ഒരു കല്ലിന് വെച്ച് കുത്തി വേദന വന്നു. വേദനിക്കുന്ന സമയത്ത് കാല് പൊളിച്ചിട്ട് മൊയ്തീൻ ശേഖ് തങ്ങളെ അല്ലെങ്കിൽ മമ്പർത്ത തങ്ങളെ എന്നാണ് നിന്റെ നാവിൽ വന്നതെങ്കിൽ വല്ലാഹി നിന്റെ ഷഹാദ ബാത്തിലാണ്, നിന്റെ ഷഹാദ ബാത്തിലാണ്. നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദ ലംഘിച്ചിരിക്കുകയാണ്. നീ എന്താണ് അല്ലാഹ് കൊടുത്ത ഉറപ്പ്? അഷ്ഹദു, ഞാൻ ജീവിച്ച് തെളിയിക്കാൻ തയ്യാറാണ് അല്ലാഹുവേ. തീർച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് ഐ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്. എനിക്ക് എന്ത് പ്രശ്നം വന്നാലും, അത് കാലുമുട്ടലായാലും ശരി, കൈമുട്ടലായാലും ശരി, കാക്കൽ മൂജിറക്കലായാലും ശരി, എന്ത് തലവേദനയായാലും ശരി, പുറംവേദനയായാലും ശരി, എന്ത് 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 തന്നെയായാലും ശരി, ഏ അല്ലാ, ഞാൻ നിന്നോട് മാത്രമേ പരാതി പറയുള്ളൂ, ഞാൻ നിന്നോട് മാത്രമേ ദുആ ചെയ്യുള്ളൂ, ഞാൻ നിന്നെ മാത്രമേ വിളിക്കുള്ളൂ എന്നാണ് അള്ളാഹ് കൊടുത്ത കരാർ. നീ ഇപ്പം വിളിച്ചത് അള്ളാഹു അല്ലാത്തൊരു ശൈഖിനെയാ. ഇവിടെ നീ അള്ളാഹ് കൊടുത്ത ഷഹാദത്ത് ബാത്തിലാണ്. ബേക്കുന്ന് കാറ്റുപോയോന്റെ നിസ്കാരം ബാത്തിലാകുന്നതിനേക്കാൾ കടുപ്പത്തിൽ. മനസ്സിലാക്കാം, തമാശയല്ല ഷഹാദ. ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം ചർച്ച ചെയ്യാനാണ് 100 കൊല്ലത്തിന് ഇപ്പുറം 1924 കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായത്. കേരളത്തിൽ കൊണ്ടോട്ടി തങ്ങന്മാര് ജൂതന്റെ ഏജൻസിയായി വന്നു. യമനിൽ നിന്ന് വന്ന ശൈഖുകൾ, യമനിൽ നിന്ന് വന്ന സൂഫികൾ, അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഘാതകന്മാരാ, മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ഘാതകന്മാരാ. അവരെ ജൂതൻ അയച്ചതാ. അതേ ജാറങ്ങൾ വെച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയെ പൊളിച്ചു, തരീഖത്തുകളെ സൃഷ്ടിച്ചുകൊണ്ട് മുഹമ്മദ് റസൂലയെ പൊളിച്ചു. അങ്ങനെ കൊണ്ടോട്ടി തങ്ങന്മാര് മലബാറിലെ മുസ്ലിമീങ്ങളെ കൊള്ളയടിക്കുകയായിരുന്നു. ആ സമയത്താണ് യമനിൽ നിന്ന് മക്കത്ത് പോയി ഇബ്നു ഹജറുൽ ഹൈസമിയിൽ നിന്ന് കിതാബ് ഓതി ഷാഫി ഫിഖ്. എന്നിട്ട് ഈ പൊന്നാനിയിൽ വന്ന് താമസിച്ച സയ്യിദ് ഖദീം മഖ്ദൂം കേരളത്തിൽ വന്നപ്പോൾ കണ്ണ് തള്ളി. പൊന്നാനിയിൽ വെച്ച് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത് തരീഖത്തുകൾ വെച്ചുകൊണ്ട് ഉമ്മത്ത് ഷഹാദത്തിന് വിഗ്രഹിപ്പിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ജാറങ്ങളെ വെച്ചുകൊണ്ട് ഷഹാദത്തിന് മുറിവുകൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. പൊന്നാനിയിലെ മിമ്പറിൽ വെച്ച് ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം ഗർജിച്ചു, ഖബറുകൾ മുഴുവനും പൊളിക്കണം, ഇത് അപകടമാണ്, ഇത് ലാ ഇലാഹ ഇല്ലല്ലാഹയെ ബാധിക്കും, ഇത് ഷഹാദത്തിനെ ബാധിക്കും, ഈ തരീഖത്തുകളെ മുഴുവനും പിരിച്ചുവിടണം, ഇത് മുഹമ്മദ് റസൂലുള്ളാഹിയെ ബാധിക്കും. ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ നാക്കിന് കൂച്ചുവിലങ്ങിട്ടു കൊണ്ടോട്ടിത്തങ്ങന്മാർ. കാരണം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹയെ ദിക്ർ ഹൽക്കയിലും ബിരിയാണിയിലും ഒതുക്കിയവർ, മുഹമ്മദ് റസൂലുള്ളാഹിയെ സലാത്ത് ഹൽക്കയിലും ബിരിയാണിയിലും ഒതുക്കിയവർ ജൂതന്റെ ഏജൻസികളാണ്. ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം ബാത്തിലാക്കാൻ. എന്തുകൊണ്ട്? ഷഹാദത്ത് ബാത്തിലായാൽ അവന്റെ നിസ്കാരം ബാത്തിലാണ്, അവന്റെ നോമ്പ് ബാത്തിലാണ്, അവന്റെ സക്കാത്ത് ബാത്തിലാണ്. ഒരു നിസ്കാരം ബാത്തിലായാൽ ആ നിസ്കാരമേ മടക്കി നിസ്കരിക്കണ്ടുള്ളൂ. ഒരു നോമ്പ് ബാത്തിലായാൽ ആ നോമ്പേ മടക്കി നോക്കണ്ടുള്ളൂ. ഒരു ഹജ്ജ് ബാത്തിലായാൽ ആ ഹജ്ജെ മടക്കി ചെയ്യേണ്ടതുള്ളൂ. ഷഹാദത്ത് ബാത്തിലായാൽ പ്രായപൂർത്തിക്ക് ശേഷമുള്ള മുഴുവൻ നിസ്കാരവും ബാത്തിലാണ്. ഷഹാദത്ത് ബാത്തിലായാൽ പ്രായപൂർത്തിക്ക് ശേഷമുള്ള മുഴുവൻ നോമ്പും ബാത്തിലാണ്. ഷഹാദത്ത് ബാത്തിലായാൽ പ്രായപൂർത്തിക്ക് ശേഷമുള്ള മുഴുവൻ ഹജ്ജും ബാത്തിലാണ്. ഏതാണ് കടുപ്പം കൂട്ടരെ? ഏതാണ് കടുപ്പം? അവസാനം നമ്മൾ കടുപ്പം കണ്ടത് കാറ്റുപോയാൽ നിസ്കാരം ബാത്തിലാവുന്നുള്ള കാര്യത്തിലും അതേപോലെ തന്നെ ഉദു മുറിയും സക്കാത്ത് മുറിയും അതേപോലെ തന്നെ ജനാബത്ത് കുളി ഹൈല് കുളി ഇതൊക്കെ കടുപ്പവും ഷഹാദത്ത് അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് കുഴപ്പമില്ല, മുഹമ്മദ് റസൂലൊക്കെ കുഴപ്പമില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് നാം ദിക്റിൽ നിന്നുണ്ട്, മുഹമ്മദ് റസൂലൊക്കെ സലാത്തും ചൊല്ലുന്നുണ്ട്, പോരെ? പോരാ. 24 മണിക്കൂർ ലൈവായിട്ട് നിൽക്കേണ്ടതാണ് ഷഹാദ. നിസ്കാരം 24 മണിക്കൂറിൽ ഒരു മണിക്കൂർ മതി 5 വക്ത നിസ്കാരത്തിന് വേണ്ടി. ബാക്കി 23 മണിക്കൂർ ഫ്രീയാണ്. ഒരു മാസത്തെ നോമ്പ് നോറ്റാൽ മതി, ബാക്കി 11 മാസത്തെ നോമ്പ് ഫ്രീ, 11 മാസം ഫ്രീയാണ്. സക്കാത്ത് കൊല്ലത്തിലൊരു തവണ കൊടുത്താൽ മതി, ബാക്കി കൊല്ലം മുഴുവനും ഫ്രീയാണ്. ഹജ്ജ് ജീവിതത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി, കൊല്ലത്തിൽ ജീവിതം മുഴുവനും ഫ്രീയാണ്. ഷഹാദ 24 മണിക്കൂർ ലൈവായി നിൽക്കണം. ഊണിലും ലൈവായിരിക്കണം, ഉറക്കിലും ലൈവായിരിക്കണം. ഒരു നിമിഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷഹാദ മാറ്റിവെക്കാൻ പറ്റുകയില്ല. ഒരു നിമിഷം മാറിയാൽ അവന്റെ ജീവിതം മുഴുവനും ലയഹ്ബത്തന്ന അമലുക്, ലയഹ്ബത്തന്ന അമലുക്. ഓ പ്രവാചകരെ, നിങ്ങളെ മുഴുവൻ അമലും പൊളിയും. ഒരു വിഷയമല്ല അല്ലേ?